ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. വാട്ടർമെലൻ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ജ്യൂസ് നമുക്ക് ചെയ് ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു ജ്യൂസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വാട്ടർമെലൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അരിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും തന്നെ ഞാൻ കുറച്ചുകൂടെ മാറ്റിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയും നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് ഒരു ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏലക്കയുടെ ടേസ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന വാട്ടർമെലൻ്റെ മധുരം നോക്കിയിട്ട് ഇതിൻ്റെ അളവിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. പിന്നെ എന്നിട്ട് നമ്മൾ ഇത് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതിനകത്തോട്ട് പാല് നമ്മൾ പാല് തിളപ്പിച്ചാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിരിക്കുന്നതാണ്. അതിലേക്ക് ആദ്യമേ കുറച്ച് ഒഴിച്ച് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇനി നമുക്ക് ഞാൻ പറഞ്ഞു കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്ര തന്നെ നമ്മൾ അടിച്ചെടുക്കാനും എടുത്തിരുന്നത്. ഇത് നമ്മളിനി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയൊന്നും വേണ്ട, ഒരു തവിയോ എല്ലാം വെച്ചൊന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്നതാണത്. അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. മിക്സിയിൽ അടിച്ചെടുത്താൽ അങ്ങ് നല്ലപോലെ അങ്ങ് അടിച്ചു പോകുമല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചതും ഇതും കൂടെ മിക്സ് ചെയ്താണ് ഇനി നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാണോ ഇങ്ങനെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ചാൽ ഈ ഒരു രീതിയിലായിരിക്കത്തില്ലല്ലോ കിട്ടുന്നത്. അപ്പോൾ ഇത് കുടിക്കുമ്പോൾ ആ നമുക്ക് ഇടയ്ക്ക് കടിക്കാനും കിട്ടും. അതിന് വേണ്ടിയിട്ടാട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മളപ്പോൾ മിക്സിയിൽ അടിച്ചെടുത്തിരിക്കുന്നത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി നമുക്ക് പാല് വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യമേ അര ലിറ്റർ പാലായിരുന്നു കേട്ടോ തിളപ്പിച്ചാറ്റി വെച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അതനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവിൽ മാറ്റം വരുത്താം. പിന്നെ ഞാൻ കസ്കസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ ആട്ടോ അതിലേക്ക് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനകത്തോട്ട് നമ്മൾ മധുരം നോക്കിയിട്ട് മധുരം കുറവാണെങ്കിൽ പിന്നീട് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞു ഏലക്കയുടെ ഫ്ലേവർ വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഒരു എൻ്റെ ഇപ്പോൾ ഒരു നാല് ഗ്ലാസ് ഇതിൻ്റെ ഈ ഇതേ അളവിലുള്ള ഗ്ലാസ്സിന് നാല് ഗ്ലാസ് പോണ്ട് കേട്ടോ. ഇത്രയും നമ്മളൊരളവിൽ ചെയ്തെടുക്കും. നല്ല ടേസ്റ്റാണ്. ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസ് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. Okay, bye.